വീഡിയോ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതെ, it is iftar, ഇഫ്താർ വിരുന്നാണ്. ഇനി ഇതിന് എന്ത് പ്രത്യേകതയാണ് എന്നുള്ളത് ചോദിച്ചാല് അതിന് പ്രത്യേകതയുള്ളൂ. ഈ സംഭവം നടക്കുന്നത് malappuram ജില്ലയിലെ വെട്ടിച്ചിറയിലെ പുന്നത്തലയിൽ ശ്രീ വിഷ്ണു ക്ഷേത്രത്തിലാണ് ഇത് നടക്കുന്നത്. ഒരു സമൂഹ നോമ്പ് തുറയാണ്. ക്ഷേത്രത്തിന്റെ ഭാരവാഹികളാണ് ഇത് നടത്തുന്നത്. ജാതി മത ഭേദമന്യേനെ എല്ലാവരും ചേർന്ന് പങ്കെടുത്ത ഒരു പരിപാടിയാണ്. അതിലുപരി ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ചെറുപ്പക്കാരാണ് ഇതിന് മുൻകൈ എടുത്തത് എന്നുള്ളതാണ്. ഞങ്ങൾ മലപ്പുറത്തേക്ക് മതവും ജാതിയും ഒക്കെ ആരെങ്കിലും പറഞ്ഞു വരികയാണെങ്കിൽ ഞങ്ങൾ ഓടിക്കും. അതും കണ്ടം വഴി ഓടിക്കും. കണ്ടണ്ടല്ലോ തികയില്ല അവർക്ക് ഓടാന്. ആര് വന്നാലും ഞങ്ങൾ കണ്ടം വഴി ഓടിക്കും. ഇതാണ് ഞങ്ങളുടെ കേരള സ്റ്റോറി. ഇതാണ് ഞങ്ങൾ മലപ്പുറത്തിന്റെ കേരള സ്റ്റോറി. ഇത് പല സ്ഥലത്തും നടക്കുന്നതാണ് കേട്ടോ. മലപ്പുറത്ത് മാത്രമല്ല, കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതൊക്കെയാണ് യഥാർത്ഥ കേരള സ്റ്റോറി. അല്ലാതെ പടച്ചുവിടുന്ന കേരള സ്റ്റോറി ഉണ്ടല്ലോ, അതൊന്നുമല്ല Kerala story. This is the real Kerala story. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ ഒരു വലിയ കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇലക്ഷനൊക്കെയാണ് വരുന്നത്. ഇതേപോലെ ഇനിയും നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വോട്ട് നല്ല രീതിയിൽ ചെയ്യുക. നിങ്ങളുടെയൊക്കെ വോട്ട് സൂക്ഷിച്ചും കണ്ടും ചെയ്യുക. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ആരെങ്കിലും വോട്ട് ചോദിക്കാൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അത് പറഞ്ഞ് ആരെങ്കിലും വോട്ട് ചോദിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഒരു കാരണവശാലും അവർക്ക് വോട്ട് കൊടുക്കാതിരിക്കുക. നാടിന്റെ നന്മക്കും വികസനത്തിനും എല്ലാവരെയും, എല്ലാ മനുഷ്യരെയും, എല്ലാ മതക്കാരെയും ഒരേപോലെ കാണാൻ കഴിവുള്ള, അല്ലെങ്കിൽ ഒരേപോലെ കാണും എന്ന് നിങ്ങൾക്കുറപ്പുള്ള ആളുകൾക്ക് മാത്രം വോട്ട് ചെയ്യുക. ഒരു കാരണവശാലും നമ്മുടെ നാടിനെ ഭിന്നിപ്പിക്കാൻ അനുവദിക്കരുത്. ദയവ് വിചാരിച്ച് നിങ്ങളുടെ ഒരു വോട്ടും നിങ്ങൾ പായാക്കരുത്. നല്ല ആളുകൾക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യുക. അല്ലാത്തവർക്ക് പ്രത്യേകിച്ച് ഞാൻ പറയുന്നു, മതവും ജാതിയും ഒക്കെ പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ആർക്കും ഒരു വോട്ട് പോലും കൊടുക്കരുത്. നിങ്ങളുടെ വീട്ടിൽ നിന്നും കൊടുക്കരുത്. നമുക്ക് ആവശ്യം ഇതേപോലുള്ള മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും ഒക്കെയാണ്. അതൊക്കെ എന്നും ഇതേപോലെ ഇങ്ങനെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭരണാധികാരികൾ തന്നെ വേണം, അല്ലേ? നല്ല ഭരണാധികാരികൾ ഉണ്ടെങ്കിലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരു കാര്യം കൂടെ പറയുന്നു, ഞങ്ങൾ മലപ്പുറത്തെ തോൽപ്പിക്കാൻ നിങ്ങൾ നിൽക്കേണ്ട, അതിന് നിങ്ങളെ കൊണ്ട് കജ്ജൂല.